അന്റോണിയോ ലോപ്പസ് ഹബാസ് എന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള പരിശീലകൻ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്നതായിരുന്നു രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കത്തി നിന്ന ചർച്ച. പക്ഷേ അവസാന നിമിഷം അന്റോണിയോ ലോപ്പസ് ഹബാസ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ല എന്ന തരത്തിലൊരു കൺക്ലൂഷനിലേക്ക് മാധ്യമങ്ങളെല്ലാം എത്തി. അതിന്റെ കാരണം എന്താണ് എന്നുള്ളതാണ് ഇപ്പം ചർച്ച ചെയ്യുന്ന വിഷയം. അന്റോണിയോ ലോപ്പസ് ഹബാസിനെ പോലെ ഒരു പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്ന് പറഞ്ഞപ്പം ഞാൻ തുടക്കത്തിലെ ഒരു അവിശ്വാസം പ്രകടിപ്പിച്ചതിന് കാരണം അന്റോണിയോ ലോപ്പസ് ഹബാസ് ഒരു ഡിമാൻഡിങ് കോച്ചാണ്. തനിക്ക് ആവശ്യമുള്ള തന്റെ സെറ്റ് ഓഫ് പ്ലേയേഴ്സിനെ ഇല്ലെങ്കിൽ അദ്ദേഹം അത് പരസ്യമായിട്ട് വ്യക്തമാക്കും. പരിശീലക പദവിയിൽ നിന്ന് ഇറങ്ങിയ ശേഷം മോഹൻ ബഗാന്റെ എത്തിക്സ് ഇല്ലാത്ത പരിപാടിയെ വരെ പുള്ളി എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എല്ലാം തുറന്നടിക്കുന്ന ഒരു പരിശീലകനാണ്. ഇവാൻ വുക്കോമാനോവിച്ചിനെ പോലെ മാനേജ്മെന്റിന്റെ നെറുകെട്ട നയങ്ങൾ അദ്ദേഹം ഒരു മനുഷ്യത്വം വിചാരിച്ച് മറച്ചു വെക്കില്ല. മുഖംമൂടികൾ വലിച്ചു കീറാൻ കപ്പാസിറ്റിയുള്ള പരിശീലകനാണ് ലോപ്പസ് ഹബാസ്. പക്ഷെ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാതിരിക്കാനുള്ള കാരണമായിട്ട് നിലവിൽ ചൂണ്ടിക്കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ടേംസിന്റെ കാര്യത്തിലൊന്നും ആർക്കും യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നു. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ പരിശീലകനെ അനൗൺസ് ചെയ്യുന്ന കാര്യം സൂപ്പർ കപ്പിന് മുന്നേ വേണം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. സൂപ്പർ കപ്പിന് മുന്നേ തന്നെ അന്റോണിയോ ലോപ്പസ് ഹബാസിനെ സൈൻ ചെയ്യുന്ന തരത്തിലേക്ക് ബ്ലാസ്റ്റേഴ്സ് പുഷ് ചെയ്തു. പക്ഷേ നിലവിൽ ഇന്റർ കാശിയുമായിട്ട് തനിക്ക് പ്രോജക്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ സൂപ്പർ കപ്പിന് മുൻപ് ഇന്റർ കാശി വിട്ടുവരാൻ തയ്യാറല്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് അന്റോണിയോ ലോപ്പസ് ഹബാസ് എത്തി. എന്തായാലും അന്റോണിയോ ലോപ്പസ് ഹബാസ് ഇന്റർ കാശിയുടെ പരിശീലകനാണ്. അപ്പോൾ ഇന്റർ കാശിയെ ഉപേക്ഷിച്ച് ഇന്റർ കാശി കൂടി പങ്കെടുക്കുന്ന സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിക്കാൻ വരിക എന്ന് പറഞ്ഞാൽ ഒരിക്കലും പ്രാക്ടിക്കലി പോസിബിൾ ആവുന്ന പരിപാടിയല്ലല്ലോ. അത് ലോജിക്കലി ചിന്തിക്കുന്ന ആർക്ക് വേണമെങ്കിലും മനസ്സിലാവുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ഇവാൻ ഫെറാൻഡോയെ പോലെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എത്തിക്സ് ഇല്ലാത്തവൻ എന്നുള്ള വിളിപ്പേട് വിളിപ്പേര് നമ്മളുടെ അന്റോണിയോ ലോപ്പസ് ഹബാസിന് കിട്ടും. അദ്ദേഹം അത്തരത്തിലൊരു നാണക്കേടെടുത്ത് തലയിൽ വെക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ നിലവിലെ പ്രോജക്റ്റിൽ നിന്നും ഇന്റർകാശി ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്ന് വളരെ വ്യക്തമായിട്ട് പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ സൂപ്പർ കപ്പിന് മുമ്പ് അനൗൺസ് ചെയ്യണം എന്ന തരത്തിൽ ഹബാസിനെ പുഷ് ചെയ്തപ്പം നമ്മുടെ മാനേജ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം മാധ്യമങ്ങൾക്കിടയിൽ അന്റോണിയോ ലോപ്പസ് ഹബാസിനെ പോലെ ഒരു പരിശീലകന് വേണ്ടി വലിയ വളരെ വലിയ ശ്രമം നടത്തി എന്നുള്ള പേരുമായി അവസാനം കിട്ടിയില്ല എന്ന് പറയുകയും ചെയ്യാം. മൊത്തത്തിൽ നോക്കുമ്പോൾ മാനേജ്മെന്റിന് ഡീല് ലാഭമാണ്. കാരണം ഹബാസിനെ വല ബ്ലാസ്റ്റേഴ്സ് അറ്റംപ്റ്റ് ചെയ്തതാണ്, എന്നിട്ട് കിട്ടാതിരുന്നതാണ് എന്നിപ്പം നമുക്ക് തന്നെ ഒരു സഹതാപ തരംഗം മാനേജ്മെന്റിനോടുണ്ടാവുമല്ലോ. ആക്ച്വലി ഇതൊക്കെ ഒരു പബ്ലിസിറ്റി ഗിമ്മിക്, പബ്ലിസിറ്റി സ്റ്റണ്ടായിട്ടൊക്കെ അങ്ങ് കണ്ടാൽ മതി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ചെയ്തോ. അങ്ങനല്ലേടേ, ഇപ്പൊ സൂപ്പർ കപ്പിന് മുന്നേ തന്നെ ഹബാസിനെ വേണമെന്ന് പറഞ്ഞ് പുഷ് ചെയ്താൽ ഹബാസ് വരില്ല എന്ന് അറിയാം. സോ ഹബാസിന് വേണ്ടി വളരെ വലിയ അറ്റംപ്റ്റ് നടത്തി എന്നുള്ള വാർത്തയുമായി കാര്യങ്ങളുമായി ഇനിയിപ്പം അഭിക് ചാറ്റർജി ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ള ഒരു കോച്ചിനെ കൊണ്ടുവരും എന്ന് തന്നെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ കൊണ്ടുവരട്ടെ, കൊണ്ടുവന്നാൽ കൊള്ളാം, ലൊബേര ആയിരിക്കും, അല്ലാതെ എനിക്ക് ആഗ്രഹം നമ്മുടെ ഈൽക്കോ ഷട്ടോറി വരണമെന്നൊക്കെയാണ്. പക്ഷേ ഈൽക്കോ ഷട്ടോറി ഡിമാൻഡിങ് കോച്ചാണ്, പുള്ളിയും ഡിമാൻഡ് ചെയ്യും. ഈൽക്കോ വന്നാൽ കൊള്ളായിരുന്നു.